നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു യൂസ്ഡ് iPhone cell buddy എന്ന് പറഞ്ഞ ഒരു വെബ്സൈറ്റിൽ നിന്ന് മേടിച്ച് അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ആ വീഡിയോ ചെയ്തിട്ട് സോ കുറേ മച്ചാന്മാർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, ഈ cell buddy എന്ന് പറഞ്ഞ വെബ്സൈറ്റ് സേഫ് ആണോ അല്ലെങ്കിൽ ഇതിൽ ക്യാഷ് ഓൺ ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണോ. സോ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം. ആദ്യം തന്നെ സെൽബഡീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ആദ്യമായിട്ട് ഈ iPhone എസ് സി എല്ലാം മേടിക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ iPhone സെവൻ ഇതിൽ നിന്നാണ് ഓർഡർ ചെയ്യുന്നത്. അത് ഏകദേശം ഒരു വർഷം മുമ്പായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആ ടൈമിലാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ cell buddy first time order ചെയ്തപ്പോൾ ഞാൻ അധികം റേറ്റ് ഒന്നും കാട്ടിയില്ല. ഏകദേശം എണ്ണായിരം രൂപ എണ്ണായിരത്തി അഞ്ഞൂറ് ഏതാണ്ടായിരുന്നു അന്ന് iPhone സെവൻ. ഇപ്പോഴും ആ റേറ്റൊക്കെ തന്നെയാണ്. ഞാനും ക്യാഷ് ഓൺ ഡെലിവറി തന്നെയാണ് കൊടുത്തത്. സാധനം എത്തിയപ്പോഴാണ് വലിയ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. കാരണം നമ്മൾ ക്യാഷ് ഫൈന്നാണെങ്കിലും കടയിൽ പോയി എടുക്കുകയാണെങ്കിലും സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിലൊരു സ്ക്രാച്ചും ഉണ്ടായിരുന്നില്ല, നല്ല ന്യൂ കണ്ടീഷനായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഡിസ്പ്ലേ എല്ലാം ഒറിജിനലായിരുന്നു. ആകെ ബാറ്ററി മാത്രം ഇവർ മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, അന്നെടുത്ത ഫോൺ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോസും കുറേ നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. സോ നമ്മളൊരു യൂസ്ഡ് iPhone മേടിക്കുമ്പോൾ എപ്പോഴും കുറച്ച് കുറഞ്ഞ റേറ്റിൽ മാക്സിമം മുപ്പതിനായിരം രൂപയ്ക്ക് മുടക്കിയാൽ മതി ഒരു യൂസ്ഡ് iPhone മേടിക്കാനാണെങ്കിൽ. അല്ലെങ്കിൽ നിങ്ങളൊരു പുതിയതെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഒന്നാമത് iPhone ഇന് ബാറ്ററി നല്ലോണം നിൽക്കില്ല. അപ്പോൾ നമ്മളൊരു യൂസ്ഡ് iPhone ഉം കൂടെ മേടിക്കുമ്പോൾ എന്തായാലും ബാറ്ററി കുറവായിരിക്കും, ഒരു ദിവസമൊക്കെ കഷ്ടിച്ചേ കിട്ടുമ്പോൾ. അതുകൊണ്ട് മാക്സിമം പുതിയതെടുക്കാൻ നോക്കുക. പുതിയതെടുക്കാൻ അഫോർഡ് ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ ഒരു ഇരുപതിനായിരം രൂപ താഴെ മേടിക്കാനേ ഞാൻ റെക്കമെൻഡ് ചെയ്യും. ഇരുപതിനായിരം രൂപ തന്നെ നമുക്ക് നല്ല കുറേ ഓപ്ഷൻസ് ഉണ്ട്. iPhone ലെവൻ ഉണ്ട്, ട്വൽവ് മിനി ഉണ്ട്, പിന്നെ ഇപ്പോഴത്തെ എസ് ടി തേർഡ് ജെൻ. ഇതൊക്കെയാണെങ്കിലും നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒന്നോ രണ്ടോ വർഷമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് നേരെ cell buddy വെബ്സൈറ്റിലോട്ട് പോകാം. അപ്പം ഞാൻ ആദ്യം തന്നെ cell buddy open ചെയ്തിട്ട് സൈറ്റ് ഓൺ ചെയ്യുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞ പോലെ ഫീച്ചേർഡായിട്ട് കുറച്ച് ഐഫോൺസ് കിടക്കും. ഇതാണ് കുറച്ച് പോപ്പുലർ ആയിട്ടുള്ള ഇവർക്ക് പെട്ടെന്ന് സെൻഡ് ചെയ്ത് പോകുന്ന ഐഫോൺസ്. അതുപോലെ തന്നെ ബെസ്റ്റ് സെല്ലിങ്ങും കൊടുത്തിട്ടുണ്ട്. അതിൽ iPhone എക്സ് ഉണ്ട്, എക്സ് ആർ ഉണ്ട്, എക്സ് എസ് ഉണ്ട്. ഇതൊക്കെ നല്ലതാണ്. റേറ്റ് ആണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ല. നമ്മൾ ക്യാഷ് പേയിലൊക്കെ ആണെങ്കിൽ എല്ലാ ഫോൺസൊന്നും കിട്ടില്ല, അതിനകത്ത് കൊടുത്തേക്കണ ഐഫോൺസ് മാത്രമേ ഉണ്ടാവുള്ളൂ. സോ ഇതിൽ നിന്നൊരു iPhone നമുക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ആദ്യം തന്നെ ഒരു അക്കൗണ്ട് ഉണ്ടായിരിക്കണം. സോ ആദ്യം തന്നെ മൈ അക്കൗണ്ടിലോട്ട് പോവുക. എന്നിട്ട് നിങ്ങളിവിടെ രജിസ്റ്റർ ചെയ്ത് ഒരു അക്കൗണ്ട് ഉണ്ടാക്കുക. അപ്പോൾ അതിൽ നമുക്ക് അഡ്രസ്സും ഡീറ്റെയിൽസൊക്കെ കൊടുക്കാൻ പറ്റും. ഇതെല്ലാം കഴിയുമ്പോൾ ഒരു iPhone സെലക്ട് ചെയ്യുക. ഇപ്പോൾ നമ്മൾ iPhone ലെവൻ ആണ് ചുമ്മാ കാണിക്കാൻ എടുക്കുന്നത്. സോ iPhone ലെവനിൽ നമ്മൾ വൺ ട്വൻറ്റി എയ്റ്റ് ജി ബിയുടെ പർപ്പിളാണ് എടുത്തേക്കുന്നത്. നേരെ താഴത്തോട്ട് പോവുക. ആഡ് ആഡ് ടു കാർട്ട് എന്ന് പറഞ്ഞ ഒരു ബട്ടൺ കാണാൻ പറ്റും. അത് പ്രസ് ചെയ്യുമ്പോൾ ഇത് ഓൾറെഡി കാർട്ടിൽ ആഡ് ആയിട്ടുണ്ട്. ഇനി വ്യൂ കാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. പ്രോഡക്റ്റ് ഇരുപത്തൊന്നായിരം രൂപ ഉണ്ട്, വൺ ട്വൻറ്റി എയ്റ്റ് വേരിയൻറ്റ്. പിന്നെ കൂപ്പൺ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. അതേപോലെ തന്നെ നമുക്ക് ചെക്കൗട്ട് കൊടുത്തു കഴിഞ്ഞാൽ സാധനം ഓർഡർ കൺഫേം ആവും. അതിനു മുമ്പ് ഇവിടെ ഒരു ഷിപ്പിംഗ് ചാർജ് ഏകദേശം അഞ്ഞൂറോളം വരുന്നുണ്ട്, നമ്മുടെ കൊറിയർ ചാർജ്. സോ നമ്മളിവിടെ ഒരു അക്കൗണ്ട് ഉണ്ടാക്കാത്തതുകൊണ്ട് ഓൾറെഡി ഇവിടെ ആദ്യം ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. സോ ഇതെല്ലാം പിൻ ചെയ്യുക.
എന്നിട്ട് ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കുക, അല്ലെങ്കിൽ സർപ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. എന്നിട്ട് പ്ലേസ് ഓർഡർ കൊടുത്താൽ ഓർഡർ പ്ലേസ് ആവും. പിന്നെ ഓർഡർ ചെയ്ത് കഴിയുമ്പോൾ ഇവർ വാട്സാപ്പിൽ കൺഫർമേഷൻ മെസ്സേജ് അയക്കും. അതിലൂടെ ഇവരൊരു കോഡ് അയക്കും. സോ നമുക്ക് അത് ഉപയോഗിച്ച് നമ്മുടെ ഓർഡറൊക്കെ നമുക്ക് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. സോ ഇത്രയുള്ള കാര്യം. ഇനി ഫോൺ വന്നത് നമ്മുടെ ലക്ക് പോലെ ആയിരിക്കും. ചിലപ്പോൾ നമുക്ക് അടിപൊളി കണ്ടീഷൻ കിട്ടും, ഇല്ലെങ്കിൽ ചെറിയ സ്ക്രാച്ച് എന്തെങ്കിലും ഉണ്ടാവും, പിന്നെ ഡിസ്പ്ലേ മാറിയിട്ടുണ്ടാവും. നമുക്ക് ആദ്യം iPhone സെവൻ ഓർഡർ ചെയ്തപ്പോൾ അടിപൊളി കണ്ടീഷനാണ് കിട്ടിയത്. എസ് സി മോശമല്ല, പക്ഷേ നമുക്ക് ഡിസ്പ്ലേ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാറ്ററി പെർസെൻറ്റേജ് കുറവാണ്. ചിലപ്പോൾ ബാറ്ററി മാറിയിട്ടുണ്ടാവും. നമ്മൾ പഴയ ഫോൺ ഇപ്പോൾ സെവനും എയ്റ്റ് ഒക്കെയാണ് ഓർഡർ ചെയ്യണമെങ്കിൽ എന്തായാലും ബാറ്ററി മാറ്റിയിട്ടുണ്ടാവും. പിന്നെ ഇതെല്ലാം നമ്മുടെ ഒരു റിസ്ക്കിലാണ് മേടിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മാക്സിമം പുതിയത് മേടിക്കാൻ നോക്കുക. ഇല്ലെങ്കിൽ അധികം കാശ് കളയാതെ ഒരു ഇരുപതിനായിരം രൂപയൊക്കെ മാക്സിമം, അല്ലെങ്കിൽ അതിന് താഴെ കിട്ടുന്ന ഒരു ബഡ്ജറ്റ് iPhone എടുക്കാൻ നോക്കുക. ഇനി വേറെ എന്തെങ്കിലും കാര്യം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്തായാലും താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. Bye bye.